ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ അനാമികയുടെ അടുപ്പ് തെറിക്കുന്ന ഒരു എപ്പിസോഡാണ് കേട്ടോ. അനാമിക ഇപ്പം നവ്യയും നയനയൊക്കെ പേടിച്ചിട്ട് നല്ല കുഞ്ഞായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നന്ദു അവിടേക്ക് എത്തുമ്പോഴും നല്ല സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുകയും ഒതുങ്ങി നിൽക്കുകയൊക്കെ ചെയ്യാണ്. അതിനൊക്കെ ശേഷമാണ് നന്ദുവും അനിയും തമ്മിൽ അടുക്കുന്നതൊക്കെ അനാമിക മനസ്സിലാക്കുക. തനിക്ക് അവിടെ സ്ഥാനമില്ലാന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുമ്പം അനാമിക ഒരു പണിയൊക്കെ കൊടുക്കുന്നുണ്ട് അനിക്കും അതുപോലെ തന്നെ നമ്മുടെ ജാനകിക്കുമൊക്കെ. അതിനൊക്കെ ശേഷം എസ് ഐ ആയിട്ട് എത്തുമ്പോൾ നന്ദു തന്നെ അനാമികയ്ക്കെതിരെ കേസ് കൊടുക്കുകയാണ് കേട്ടോ. നയനയാണ് കേസ് കൊടുക്കുന്നതെങ്കിലും ആ കേസിൻ്റെ തെളിവുകളെല്ലാം ഒപ്പിച്ച് ആ കേസ് വിജയിപ്പിച്ച് കൊടുക്കുന്നത് നന്ദുവാണ്. അങ്ങനെ അനാമികയും വേണുവും രേവതിയും ഒക്കെ അഴിയെണ്ണാൻ പോവാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു അനന്തപുരിയിലേക്ക് എത്തുകയാണ് കേട്ടോ. നയനെ വിളിച്ചു കൊണ്ടുവരികയാണ്. ദേവയാനി അതിനെതിരൊന്നും പറയുന്നില്ല. അങ്ങനെ നന്ദു എസ് ഐ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പായിട്ട് അനന്തപുരിയിൽ എല്ലാവരുടെയും ഒപ്പം ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. അതേസമയം അനാമികയോടൊന്ന് ഒതുങ്ങിക്കോണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് വേണു രേവതി. നമ്മൾ ചെയ്ത പല കള്ളത്തരങ്ങളും അവളുമാർക്ക് അറിയാവുന്ന സ്ഥിതിക്ക് നീ ഇങ്ങനെ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്, നമ്മളാണ് അഴിയെണ്ണാൻ പോകുന്നത്, അതുകൊണ്ട് പതുക്കെ അവിടെ നിന്നിട്ട് നീ അനിയോടൊപ്പം ജീവിക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ അവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും നടത്തണമെന്ന് പറയാണ് വേണു. അങ്ങനെ അനാമിക അത് സമ്മതിക്കുകയാണ്. അവളുമാരുടെ മുമ്പിൽ ഒന്ന് താഴ്ന്നു കൊടുത്തേക്കാം, വെറും അഭിനയം മാത്രം. എന്തിനാണെന്ന് വെച്ചാൽ അനന്തപുരിയിൽ നിന്ന് ഒരു നൂറ് കോടി രൂപയെങ്കിലും നമുക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് വിചാരിക്കുകയാണ് കേട്ടോ അനാമിക. അങ്ങനെ നയന അനാമികയോട് പറയുന്നുണ്ട്, നിനക്കെതിരായിട്ട് നിനക്കൊരു പണി തരണ്ടേ, നീ എൻ്റെ അച്ഛനെ അമ്മയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞു, അതുകൊണ്ട് തന്നെ നന്ദു ഇങ്ങോട്ട് വരും എന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക അതിനെയൊന്നും എതിർത്ത് പറയുന്നില്ല. അങ്ങനെ നന്ദു അവിടെ എത്തുമ്പോഴും അനാമിക അടുക്കളയിൽ കയറി എല്ലാം പാചകമൊക്കെ ചെയ്ത് നന്ദുവിന് സ്നേഹത്തോടു കൂടി വിളമ്പിയൊക്കെ കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ നന്ദു നയനയോട് പറയുന്നുണ്ട്, എന്താ പറ്റി നയനേച്ചി ഇവക്ക്, ഇവളെന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടോ, അതോ ഇനി ഭക്ഷണത്തിൽ വല്ലതും ചേർത്ത് തരാനാണോ, ഇത്രയൊക്കെ ചെയ്ത് ഇവള് ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് നല്ല ഡോസ് തന്നെ കൊടുത്തു, നല്ല കാരണം നോക്കി കൊടുത്തു നമ്മുടെ അച്ഛനെയും അമ്മയും പറഞ്ഞപ്പോഴേക്കും. അതുപോലെ തന്നെ നീ ഇവിടെ വരുന്നുണ്ട്, ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ എതിർത്ത് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ട് അവളുടെ കള്ളത്തരം മുഴുവൻ പുറത്താവുമെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് അവൾ നന്നായിട്ട് അഭിനയിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ നയന. അപ്പം നന്ദു പറയുന്നുണ്ട്, കൊള്ളാം അവളുടെ അഭിനയം, പക്ഷെ അവളുടെ മനസ്സിൽ അതൊന്നുമല്ല, എന്നെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പം നയന പറയാണ്, ദേഷ്യമൊക്കെ അവളുടെ കയ്യിലങ്ങിരിക്കട്ടെ നന്ദു, പിന്നെ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ അനിയോ വിളിക്കാനോ കാണാനോ സംസാരിക്കാനോ ഒന്നും പോവണ്ട, കാരണം എന്താന്ന് വെച്ചാൽ അനി ഒരു പാവാണ്. അവൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും ശരിയായി പോകുന്നുണ്ടെങ്കിൽ, ഇതോടുകൂടി അനാമിക ഒന്ന് ഒതുങ്ങി അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. നമ്മളെന്തിനാ വെറുതെ ഇപ്പോൾ ഒരുമാതിരി പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇനി നീയായിട്ട് ഒരു പ്രശ്നവും മോളെ ഉണ്ടാക്കരുതെന്ന് പറയുന്നുണ്ട് നയന. അപ്പോൾ നന്ദു പറയണേ, ഇല്ല ചേച്ചി, ഞാനങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനില്ല. പക്ഷേ അനി അവൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ കൂടി കയറി കൂടിയതല്ലേ അവൻ, അങ്ങനെ വിട്ടുകളയാനും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാ ഇനിയിപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പം ഞാൻ അനിയെ മറന്നോളാം എന്നിങ്ങനെ പറയുകയാണ് നന്ദു. അങ്ങനെ നന്ദു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ എസ് ഐ ട്രെയിനിങ്ങിന് പോവല്ലേ, അതുകൊണ്ട് ഇവിടെ വന്ന് ഈ ഭക്ഷണം കഴിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഇത്രയും നാളും നിന്നോട് വളരെ മോശമായിട്ടൊക്കെ ഞാൻ പെരുമാറിയിട്ടുണ്ട്, അതൊന്നും മനസ്സിൽ വെക്കുകയൊന്നും ചെയ്യരുത്, സന്തോഷമായിട്ട് ട്രെയിനിങ്ങിനൊക്കെ പോകണം എന്ന് ദേവയാനി പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല അങ്ങനൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല എന്ന് പറയാം. അപ്പം ഇതൊന്നും കണ്ടിട്ട് ജാനകിക്കും അതുപോലെ തന്നെ ജലജയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജലജ ജാനകിയോട് പറയാ, എന്താ ഇത്, ഏടത്തി ഇങ്ങനെ അങ്ങ് മാറിപ്പോവെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ അവളെ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. ഇപ്പൊ മരുമകൾ പറയുന്നതിനപ്പുറം ഒന്നും ഏടത്തിക്കില്ല. ഇപ്പൊ ആ നന്ദുവിനെ വിളിച്ചു കയറ്റി ഈ ഭക്ഷണം കൊടുത്ത് എത്ര സ്നേഹത്തോടെയാ പറഞ്ഞു വിട്ടത്. ഇതൊക്കെ എന്താ ഈ സംഭവിക്കുന്നത് ഇവിടെ? ഇത്രയും നാളും ഏടത്തി നന്ദു ഇവിടെ വരുന്നതിന് എതിർക്കുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, അതെ അതൊക്കെ എനിക്ക് മനസ്സിലായി ഏടത്തിയുടെ മാറ്റം. ഇപ്പൊ അനാമികയ്ക്കും നന്ദുവിനോട് ദേഷ്യമില്ലല്ലോ. ജലജ ജാനകി നീ ശ്രദ്ധിച്ചോ, അവള് ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്ത് വളരെ സ്നേഹത്തോടെ നിന്നത്, മറുത്തൊക്ഷര അക്ഷരം മിണ്ടുവോ മുഖം വീർപ്പിക്കുകയോ പോലും ചെയ്തില്ല. അങ്ങനെ വരാൻ ഇടയില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ ജാനകിയും പറയാ, ശരിയാ, എന്താ അനാമിക മോൾക്ക് പറ്റിയതെന്നറിയില്ല. അവക്ക് നന്ദു ഈ വീടിൻ്റെ മുറ്റം കടക്കുന്നതോ അനിയോട് സംസാരിക്കുന്നതോ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നന്ദു വന്നിട്ട് അവള് വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒന്നും ദേഷ്യപ്പെട്ട് പറഞ്ഞില്ല, നയനിയോടും ദേഷ്യപ്പെട്ടില്ല. എന്താ അനാമികയ്ക്കും പറ്റിയത്? അപ്പൊ ജലജ പറയാ, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഏടത്തിക്ക് മാറ്റം വന്നതുപോലെ തന്നെ അനാമിക അവളുമാരെന്തോ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. പാവം അനാമിക അത് കേട്ട് പേടിച്ചിട്ടായിരിക്കും ഇന്ന് ഈ അഭിനയമൊക്കെ കാഴ്ചവെച്ചത്, അല്ലെങ്കിൽ അവൾ അങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം അനാമികയ്ക്ക് നന്ദു അങ്ങ് പോയി കഴിയുമ്പോൾ നല്ല ദേഷ്യമാണ് കേട്ടോ. അനിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ടല്ലേ നന്ദു പോകുന്നത്. ആ ഒരു ദേഷ്യം കൊണ്ട് അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, അനി എന്താ ഇത്, നീ അവക്ക് യാത്രയൊക്കെ പറഞ്ഞ് വിടുന്നത് ഞാൻ കണ്ടു. ഞാനൊരക്ഷരം മിണ്ടാതിരുന്നതുകൊണ്ട് ഞാൻ എല്ലാത്തിനും മൗന സമ്മതം തന്നതാണെന്നൊന്നും നീ ഓർക്കണ്ട. മറ്റുള്ളവരുടെ മുമ്പിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ദേഷ്യത്തിന് പാത്രമാവണ്ടല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ് ഞാനത് പറയാതിരുന്നത്. പക്ഷേ ഇപ്പൊ നിന്നോട് ഞാൻ പറയാണ്, ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നീ വിചാരിക്കണ്ട. ഒരിക്കലും നീയും നന്ദുവും സന്തോഷത്തോടെ ഒന്നും ജീവിക്കില്ല, അതോർത്തിരിക്കുകയും വേണ്ട. നിന്നെ വിട്ട് ഈ അനാമിക പോവില്ല. അഥവാ പോയാൽ തന്നെ അതെനിക്ക് കിട്ടേണ്ട കോമ്പൻസേഷൻ വാങ്ങിച്ചു പോകും. എന്നാലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നില്ല എന്ന് തീർത്ത് പറയുമ്പോൾ അനി പറയാണ്, എനിക്കറിയാടി നിന്റെ മനസ്സിലിരിപ്പ്. നീ ഇവിടെ കയറി കൂടിയതും ദേ ഇപ്പൊ പറഞ്ഞതും ആ കോമ്പൻസേഷന് വേണ്ടിയിട്ടാണ്. ഈ അനന്തപുരിയിലെ അനന്തമായ സ്വത്തുക്കൾ കണ്ടുകൊണ്ടാണ് നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ ഈ കുടുംബത്തിലേക്ക് ഒരു ബന്ധത്തിനായിട്ട് വന്നത്. അതും ഒരു വഴിവിട്ട ബന്ധമല്ലായിരുന്നു അനാമികെ. നീ ഇതിനു മുമ്പ് പലരെയും ചതിച്ചിട്ടില്ലേ? നിന്റെ അച്ഛനും അത്ര നല്ല വ്യക്തിയൊന്നുമല്ല, ഒരു ഫ്രോഡാണ്. നിങ്ങൾ കള്ളത്തരം കാണിച്ചാണ് ഈ കുടുംബത്തിൽ കയറിയത്. ഇല്ലാത്ത മേന്മകളും സ്വത്തും അന്തസ്സും ആഭിജാത്യവും ഇതെല്ലാം പറഞ്ഞല്ലേ ഈ കുടുംബത്തിലേക്ക് നിങ്ങൾ കയറിയത്. എന്നിട്ട് എന്നിട്ട് എന്നെ പറ്റിക്കലായിരുന്നു അനാമികെ. അപ്പോൾ അനാമിക പറയാണ്, നിനക്ക് എന്നെ വിവാഹം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നില്ലേ? അപ്പോൾ അനി പറയാണ്, അത് നീ എന്നെ വഞ്ചിച്ചതല്ലേ, ഒരു നിമിഷത്തേക്ക് നീ എന്നെ പറ്റിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുക. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടും പറ്റിച്ചിട്ടും ഒന്നുമില്ല, ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? അപ്പോൾ അനി പറയാണ്, എന്താടി സത്യം? എന്ത് മഹിമയാടി നിന്റെ കുടുംബത്തിനുള്ളത്? നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല, ഒരഡ്രസ്സും ഇല്ലാത്തവര്. എന്നിട്ട് അനന്തപുരിയിലേക്ക് വലിയ കുടുംബ മഹിമ പറഞ്ഞ് കയറി വന്നില്ലേ ബന്ധം സ്ഥാപിക്കാൻ? ഇതൊക്കെ എന്തിനായിരുന്നു? ഈ ബന്ധം സ്ഥാപിച്ചതിന് ശേഷവും നീ എന്നെ ഒരു നിമിഷമെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നീ ഇവിടുത്തെ സ്വത്തും പണവും മാത്രമാണ് മോഹിച്ചത്. ഇനിയിപ്പം ഞാൻ ഇല്ലാതായാലും ഇതിൻ്റെ ഒരു ഭാഗം കിട്ടുമല്ലോ എന്ന് മാത്രമല്ലേ നീ നിന്റെ അച്ഛനും അമ്മയും വിചാരിക്കുന്നുള്ളൂ. അപ്പൊ അനാമികയും പറയാണ്, അതത്രയുള്ള നീ നീ അല്ലെന്ന് വിചാരിച്ചോ? അങ്ങനെയല്ല, നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് നന്ദുവല്ലേ? വിവാഹശേഷവും അവളെ വിളിക്കാനും അവളെ മനസ്സിൽ കൊണ്ട് നടക്കാനും അല്ലേ നീ ഇരുന്നത്? പിന്നെ നിന്നെ ഞാൻ ഏറ്റവും വലുതായിട്ട് കണ്ടെന്നൊന്നും കാണണ്ട. ശരിക്കും ഞങ്ങൾ ഈ കുടുംബത്തിലെ സ്വത്ത് കണ്ട് തന്നെയാണ് ഇവിടെ കയറി വന്നത്, അല്ലാതെ നിന്റെ മഹിമ കണ്ടിട്ടൊന്നുമല്ല. അത് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യണം. ഇനി നീ ജീവനോടെ ഇരുന്നാലും ശരി, അത് മരിച്ചിട്ടായാലും ശരി. അപ്പോൾ അനി ഒരൊറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ അനാമികയ്ക്കിട്ട്. എന്നിട്ട് പറയാണ്, ഇപ്പം നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ എന്നെ കൊല്ലാനും മടിക്കില്ല. ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ ഇങ്ങനെ ഒരു ബന്ധം തുടർന്നുകൊണ്ട് പോകാൻ തീർത്തും ഞാൻ ആഗ്രഹിക്കുന്നില്ല അനാമികയെ. ഈ വീട്ടിൽ പലരും ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ രണ്ടും സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകണമെന്ന്, വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും നയനേടത്തി ആദർശേട്ടനും ഒക്കെ. പക്ഷേ ഞാൻ പറയാണ്, നിന്റെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല അനാമികയെ. അപ്പം അനാമികയും പറയാണ്, ശരിയാണ്, ഞാനും നിന്റെ കൂടെ ഒരു ജീവിതമൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും കൂടി എൻ്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്നില്ല ഡിവോഴ്സിന് പോയാലും നിയമപരമായിട്ട് എനിക്ക് കിട്ടേണ്ട സ്വത്ത് അതെനിക്ക് കിട്ടണം. ഒരു നൂറ് കോടിയെങ്കിലും കുറഞ്ഞത് കിട്ടാതെ ഞാൻ നിന്നെ വിട്ടു പോവില്ല. പിന്നെ വിട്ടു പോയാലും നിന്നെ അവളെയും കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനൊന്നും സമ്മതിക്കില്ല എന്ന് പറയാണ്.
അങ്ങനെ അനിയും അനാമികയും തന്നെ തമ്മിൽ നല്ല ഉടക്കാകുകയാണ് കേട്ടോ. അങ്ങനെ ഉടക്കാകും തോറും അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അനി ഏത് സമയവും നന്ദുവിനെ കുറിച്ച് ചിന്തിക്കുകയും നന്ദുവിനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷനൊക്കെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദു ട്രെയിനിങ്ങിനായിട്ട് പോവാണ്. ട്രെയിനിങ്ങിന് പോകാൻ നേരം അനിയെ വിളിച്ച് പറയുന്നുണ്ട്, അനി ഞാൻ ട്രെയിനിങ്ങിന് പോവാണ്, അടുത്ത ദിവസം തൊട്ട്, ഇനി കുറച്ച് നാൾ അവിടെ ആയിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ തമ്മിൽ കാണാനുള്ള അവസരമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുക. അപ്പോൾ അനിയും പറയുന്നുണ്ട്, അതെനിക്ക് നല്ല വിഷമമുണ്ട് അനാമികെ നന്ദു, അത് എന്താന്ന് വെച്ചാൽ നീ നിന്നെ കാണുന്നതും നിന്റെ ശബ്ദം കേൾക്കുന്നതും ഒക്കെയാണ് എനിക്കിപ്പോൾ ഒരു ആശ്വാസമുള്ളത്. ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഞാൻ പോകുന്നത്, ഒരു ആത്മഹത്യയുടെ വക്കിൽ കൂടി പോലും ആ പോകുന്നത്. അവിടെ ഒരു ചെറിയ ആശ്വാസം നന്ദു നീ ഇത് മാത്രമാണെന്ന് പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കാനൊന്നും പോകരുത്, ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ അനാമികയെ വേണ്ടെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ പോവുക, അല്ലാതെ ആത്മഹത്യയെക്കുറിച്ചൊന്നും നീ ചിന്തിക്കരുതെന്ന് പറയുമ്പോൾ അനി പറയാണ്, ഇല്ല നീ മാത്രമാണ് ഇനി എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ട്രെയിനിങ് ക്യാമ്പിലാണെങ്കിലും ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കാനും സംസാരിക്കാനും ഒന്നും മറക്കരുത്. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പം എന്നോട് സംസാരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണമൊക്കെ വിട്ടുപോകുന്നൊക്കെ അനി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നന്ദു വീട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ട്രെയിനിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. പക്ഷേ നന്ദു ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും അനിയുടെ മനസ്സിൽ മുഴുവൻ നന്ദുവാണ്. അനിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം നന്ദുവായിട്ട് ചാറ്റ് ചെയ്യുകയും ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യാണ്. ഇതെല്ലാം അനാമിക കാണുന്നുണ്ട് കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നന്ദുവിനെ വിളിച്ചിട്ട് അനി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അനാമിക ഒരു സമാധാനം പോലും തരുന്നില്ല, എന്താണെന്നറിയില്ല, അവൾക്ക് എപ്പോഴും സ്വത്ത് സ്വത്ത് സ്വത്ത്. ഇപ്പം നമ്മൾ തമ്മിൽ കൂടുതൽ അടുത്തെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണമെന്നും ഇവിടുത്തെ സ്വത്തുക്കൾ വാങ്ങണമെന്നുമാണ്. അതുകൊണ്ട് അവള് ഒരു മ്യൂച്വൽ ഡൈവോഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കണ്ടവക്ക് ചുമ്മാ വെറുതെ വലിഞ്ഞു കയറി വന്നവക്ക് ഈ അനന്തപുരിയിലെ സ്വത്തൊന്നും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അനി പറയാണ്. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, അതൊന്നും ചെയ്യണ്ട അനി, അങ്ങനെ അർഹതയില്ലാത്ത സ്വത്തൊന്നും അനാമികയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നിന്നെ വേണ്ടാത്ത അവള് നിന്നെ ഇട്ടിട്ട് പോട്ടെ, പക്ഷേ എന്തിനാണ് അനന്തപുരിയിലെ സ്വത്ത് കൊടുക്കുന്നത്? അപ്പോൾ അനി പറയാണ്, അവളാണെങ്കിൽ കേസ് കൊടുക്കുമെന്ന് ഒറ്റ കാമ്പിയിൽ നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും കേസ് കൊടുത്ത് ഇവിടുത്തെ സ്വത്ത് വാങ്ങുമെന്ന്. അപ്പം നന്ദു പറയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും ചുമ്മാ കേസ് കൊടുത്താൽ സ്വത്തൊന്നും കിട്ടില്ല നീ, അതിനൊക്കെ എന്തെങ്കിലും കാരണം വേണം. വെറുതെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കൊണ്ട് കേസ് കൊടുത്താൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് അവളുടെ പേര് കിട്ടുമോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതൊക്കെ അവളുടെ വ്യാമോഹങ്ങളാണെന്ന് പറയാണ്.
അപ്പോൾ നന്ദുവിനോട് അനി പറയാണ്, നന്ദു എനിക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിത്തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, എന്താ അനി ഇത്, ഞാൻ ക്യാമ്പിലാണ്, ക്യാമ്പിലാണേലും കുഴപ്പമില്ല, നീ ഫോണിൽ കൂടെ ഒരു പാട്ട് പാടിത്തരികയാണെങ്കിൽ എനിക്കത് കേട്ട് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ നന്ദു അനിക്ക് വേണ്ടിയിട്ട് ഫോണിൽ കൂടി ഒരു പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നുണ്ട്. അനി അത് കേട്ടിട്ട് കിടന്ന് ഉറങ്ങാണ്. ഇത് നമ്മൾ അനാമിക കണ്ടുകൊണ്ടിങ്ങ് വരിക. അനാമിക എന്നിട്ട് അത് കഴിയുമ്പോൾ ഫോൺ മേടിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ് അനിയോട്, ആഹാ വന്ന് വന്നിപ്പം താരാട്ട് പാട്ടുകൂടെ കേട്ടോട്ടാണ് നീ ഉറക്കം, പിന്നെ ഇനി ഞാനെന്തിന് കാത്തു നിൽക്കണം, ഇനി ഒരു നിമിഷം പോലും കാത്തു നിൽക്കാൻ എനിക്ക് പറ്റില്ല. നീയും നന്ദുവും കൂടെ ഒന്നിച്ച് ജീവിച്ചു, പക്ഷേ അത് ഞാൻ സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും നിങ്ങളെ ജീവിപ്പിക്കില്ല. പിന്നെ എനിക്ക് തരാനുള്ളത് തന്നെ എന്നെ വിടാൻ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു, നീ അതിന് സമ്മതിക്കുന്നില്ലല്ലേ, എങ്കിൽ പിന്നെ എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാം എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, നീ എന്താച്ചാ ചെയ്യ, അല്ലാതെ ഈ അനന്തപുരിയിലെ സ്വത്തൊന്നും ചുമ്മാ കാണുന്നവർക്ക് കയറി വരുന്നവർക്കും ഒന്നും വെറുതെ എഴുതി തരാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എങ്ങനെ ഈ സ്വത്തൊക്കെ ഒന്ന് അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ചിട്ട് നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ പതിവ് പോലെ ഓടുകയാണ്. അവിടെ ചെന്നിട്ട് അവരോട് പറയാണ്, എനിക്കിനി ഒട്ടും കാത്തു നിൽക്കാൻ പറ്റില്ല, അനി ഒരു വിധത്തിലും എന്നോടൊരു താല്പര്യവുമില്ല, അത് തന്നെയല്ല അവൻ്റെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ അനന്തപുരിയിലെ സ്വത്ത് നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ കയ്യിൽ വരണം, അത് എത്രയും പെട്ടെന്ന് കിട്ടണം. അപ്പോൾ വേണു പറയാണ്, മോളെ നീ കുറച്ചുകൂടി ക്ഷമിക്ക്, നിന്നോട് പറഞ്ഞില്ലേ കുറച്ചുകൂടി ക്ഷമിക്കാൻ, അങ്ങനാണെങ്കിലേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുള്ളൂ. അപ്പോൾ അനാമിക പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാ, എന്ത് ക്ഷമിക്കാനാണ് അച്ഛൻ പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂറും അവൻ ആ നന്ദുവിനെ ഓർത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവളെ ഫോണിൽ വിളിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും ചാറ്റ് ചെയ്യുകയും ഫോണിൽ കൂടെ അവള് പാട്ട് വരെ പാടി കൊടുത്ത് ഇന്നലെ അവന് ഉറങ്ങാനായിട്ട്, അതും കണ്ടോണ്ട് ഞാൻ എന്ത് ക്ഷമിക്കണമെന്ന് അച്ഛൻ പറ. അപ്പൊ വേണു ചോദിക്കുകയാണ്, ഓഹോ അത്രത്തോളം കാര്യങ്ങൾ എത്തിയല്ലേ, നീ കാരണമല്ലേ മോളെ ആ നന്ദുവും അനിയും കൂടെ ഇത്രത്തോളം അടുത്തത്, വലിയ അടുപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, നീ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയിട്ടല്ലേ അവൻ വീണ്ടും നന്ദുവായിട്ട് ഇത്രയും അടുത്തത്. അപ്പോൾ ഉടനെ പറയുകയാണ് കേട്ടോ നമ്മുടെ രേവതി, ഹും അവൻ അത്രത്തോളമായി ഫോണിൽ കൂടെ പാട്ട് വരെ അവൾ പാടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ അവൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും പോസ്റ്റും ആയിക്കഴിഞ്ഞാൽ പിന്നെ അനി അവളുടെ പുറകെ പോകുമെന്നൊരു സംശയവുമില്ല. ഇവളെ വേണ്ടെന്ന് വെച്ചിട്ട് അവളുടെ പുറകെ തന്നെ പോകും. പക്ഷേ നമുക്ക് സ്വത്ത് കിട്ടണം, അതല്ലേ വേണ്ടുള്ളൂ. അപ്പം അനാമിക പറയാണ്, അതും അവൻ എഴുതി തരില്ല, നമ്മൾ വെറുതെ ചെന്ന് സ്വത്തെന്നൊന്നും പറഞ്ഞ് കേസ് കൊടുത്താൽ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല, അതിനെന്തെങ്കിലും ഒരു തയ്യാറെടുപ്പൊക്കെ വേണം എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, നമ്മൾ വെറുതെ ചെന്ന് അനന്തപുരിയിലെ സ്വത്ത് ഞങ്ങൾക്ക് എഴുതിത്താ എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല, അതിനെന്തെങ്കിലും ഒരു കാരണം വേണം, ഒന്നുകൂടി ഇതൊന്ന് ഒന്ന് കൊഴുപ്പിക്കണം, എന്നാലേ സംഗതി നടക്കുള്ളൂ പറയാണ്. അപ്പം ഉടനെ അനാമിക പറയാണ്, നമുക്കൊരു കേസ് കൊടുത്താലോ? ഗാർഹിക പീഡനത്തിന് അവൻ്റെ പേരിലും അവൻ്റെ അമ്മയുടെ പേരിലും ഒക്കെ ഒരു കേസ് കൊടുത്ത് അതങ്ങോട്ട് കൊഴുപ്പിച്ച സ്വത്ത് കിട്ടും, അതിൻ്റെ പേരിൽ ഡിവോഴ്സും കിട്ടും. അപ്പം വേണു പറയാണ്, വെറുതെ ഗാർഹിക പീഡനത്തിനൊന്നും കേസ് കൊടുത്ത അനന്തപുരിയിലെ കോടിക്കണക്കിന് രൂപ വരുന്ന സ്വത്ത് നമുക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, എന്തെങ്കിലും നക്കാപ്പീച്ച കിട്ടുമായിരിക്കും, അത് പോരല്ലോ നമുക്ക്. അപ്പം അനാമിക പറയാണ്, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് അച്ഛാ, അത് വർക്കൗട്ടായാൽ പിന്നെ നമ്മുടെ കയ്യിലിരിക്കും കാര്യങ്ങൾ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ അനി അവനും അവൻ്റെ അമ്മയെ അഴി എണ്ണുകയും ചെയ്യും. ആ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട, അനന്തപുരിയിലുള്ളവരൊന്നും പുറത്തിറങ്ങാൻ പോലും മേലാത്ത അവസ്ഥയിലേക്കാകും. അപ്പോൾ വേണു ചോദിക്കുക, അതെന്താ മോളെ നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അനാമിക പറയാണ്, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകളും ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചങ്ങ് പബ്ലിസിറ്റി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനൊരു പത്രസമ്മേളനവും ഒരു സോഷ്യൽ മീഡിയ ചാനലുകളെയൊക്കെ വിളിച്ചു വരുത്തി ഒരു മീറ്റിംഗ് അങ്ങ് നടത്താൻ പോവാണ്. എനിക്ക് ഈ അനന്തപുരി തറവാടി നേരിടേണ്ടി വന്ന എല്ലാ പീഡനങ്ങളും ഞാനങ്ങ് പറയും. പീഡനങ്ങളോ മോളെ? എന്ത് പീഡനാ നീ പറയാൻ പോകുന്നേ? അതൊക്കെ അച്ഛൻ കണ്ടോണം ഈ അനാമിക കളിക്കാൻ പോകുന്ന കളി എന്ന് പറഞ്ഞിട്ട് അനാമിക സോഷ്യൽ മീഡിയയിലെ കുറേ ചാനലുകളെ ഒക്കെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ്. അനന്തപുരി തറവാട് വളരെ പ്രശസ്തമായ ആനന്ദമൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തീസ് ജ്വല്ലറിയുടെ അനന്തപുരി തറവാട്, അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ. അവിടുത്തെ ഇളയ മരുമകളാണ് ഞാൻ, എനിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ, എന്നെ പീഡിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയുടെയും അതുപോലെ തന്നെ ജാനകിയുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അനാമികയെ ഒരുപാട് ഇട്ട് വിഷമിപ്പിക്കുന്നെന്നും അനി നന്ദു എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ പുറകെയാണെന്നും ആ അങ്ങനെയാണ് നൂറ് പവനിൽ കൂടുതൽ സ്ത്രീധനം കൊണ്ടുവന്ന എനിക്കിപ്പോൾ ഇവിടെ ഒരു സ്ഥാനമില്ലെന്നും ഒരു രൂപയുടെ സ്വർണം പോലും ഇല്ല, എല്ലാം ഇവർ വാങ്ങിയിരിക്കുകയാണ് കോടിക്കണക്കിന് രൂപ എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് തകർത്ത് വാരുകയാണ്. അങ്ങനെ എല്ലാ മീഡിയസിലും അനാമികയുടെ ഇൻ്റർവ്യൂ വരികയാണ്, എല്ലായിടത്തും വൈറലാവുകയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാം കൈവിട്ട് പോവാണ് കേട്ടോ. പുറത്തുള്ള എല്ലാവരും അറിയാണ് കേട്ടോ അനാമിക നേരിടേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ച്. അങ്ങനെ വനിതാ കമ്മീഷനും കാര്യങ്ങളും ഒക്കെ ഇടപെടുകയാണ്. ഇടപെട്ടിട്ട് അങ്ങ് വന്ന് അനിയെയും അതുപോലെ തന്നെ ജാനകിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ജാനകിയോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്, കാരണം നിങ്ങളുടെ മരുമകൾ ഇവിടെ അനുഭവിക്കുന്ന യാതനകൾ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, ഞാനോ ഞാൻ എൻ്റെ മരുമകളെ ഇതുവരെ പീഡിപ്പിച്ചിട്ടില്ല, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പം ഞാൻ അവളെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അനാമിക പറയാണ്, ഇവർ വെറുതെ കള്ളം പറയുന്നതാണ്, ഇവരാണ് ഇവരുടെ മകനോട് പറഞ്ഞു കൊടുത്ത് എന്നെ ഉപേക്ഷിക്കാൻ നോക്കുന്നത്, കാരണം എൻ്റെ സ്വത്തുക്കളും എൻ്റെ പണവും സ്ത്രീധനവും എല്ലാം കൈക്കലാക്കി എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഉടനെ ജാനകി പറയുകയാണ് ദേവയാനിയോട്, ഏടത്തി ഏടത്തി കേട്ടോ ഇത്, ഞാൻ അനാമിക എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അവളെ ചേർത്ത് നിർത്തിയിട്ടല്ലേ ഉള്ളൂ, എൻ്റെ കൈവെള്ളയിൽ കൊണ്ട് നടന്നിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടിപ്പോൾ അവള് പറയുന്ന കേട്ടില്ലേ, ഞാൻ അവളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തത് കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനിയെയും ജാനകിയെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവരെ ലോക്കപ്പിൽ അടയ്ക്കുകയാണ് കേട്ടോ. ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിലാണ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഈ സമയത്ത് നമ്മുടെ നന്ദുവാണ് എസ് ഐ ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, പോസ്റ്റിങ്ങും കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നയന തന്നെ ഇതിന് എതിരായിട്ട് അനാമികയ്ക്കെതിരെ കേസ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. കുടുംബത്തിൽ ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അനാമിക. പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ദേവയാനിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും സ്വർണവും സ്വത്തുക്കളും ഒക്കെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒക്കെ തെളിവ് സഹിതം നയന കേസ് കൊടുക്കുകയാണ് വേറൊരെണ്ണം. അങ്ങനെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ തെളിവുകളൊക്കെ ആവശ്യമായിട്ട് വരുമ്പം നന്ദു തന്നെ പറയുകയാണ് കേട്ടോ, ഞാൻ ഈ തെളിവുകളെല്ലാം സംഘടിപ്പിക്കുക. അങ്ങനെ നന്ദു തെളിവുകളെല്ലാം സംഘടിപ്പിച്ച് അനാമികയ്ക്കെതിരെ നയന കൊടുത്ത കേസ് വിജയിക്കുകയാണ്. അനാമിക അവിടെ സ്വത്ത് തട്ടാൻ വേണ്ടി വന്നതാണെന്നും കള്ളത്തരത്തിലെ കുറേ സ്വത്തുക്കൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നും അവിടെയുള്ളവരെ മനഃപൂർവ്വം കൊല്ലാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒക്കെ തെളിഞ്ഞു വരുവാണ് കേട്ടോ. അപ്പൊ പിന്നെ പറയാനില്ല, അനിയെയും ജാനകിയെയും വെറുതെ വിടുകയാണ്. അനിക്കും ജാനകിക്കും എതിരെ വെറുതെ അനാമിക കേസ് കൊടുത്തതാണെന്ന് തെളിയുകയാണ്. അങ്ങനെ അവർ പുറത്തിറങ്ങുകയാണ് കേട്ടോ. അതേസമയം നന്ദു വന്നിട്ട് അറസ്റ്റ് ചെയ്യാൻ വരികയാണ് നമ്മുടെ അനാമികയും അതുപോലെ തന്നെ രേവതിയെയും വേണുവിനെയും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റുകൾ എന്താ എല്ലാമെന്ന് ഞാൻ പറയട്ടെ. ഞാനിപ്പോൾ എസ് ഐ ആയിരിക്കുകയാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ പഴയ കുറേ കേസുകളും കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ട്. അതിനെല്ലാം നല്ല പണി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം ഇവിടെ ഈ വീട്ടിൽ അനന്തപുരി തറവാട്ടിൽ എൻ്റെ ചേച്ചിമാരെ ബുദ്ധിമുട്ടിച്ചതിനും അതുപോലെ അനിയെ ബുദ്ധിമുട്ടിച്ചതിനുമൊക്കെ നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്. നിങ്ങളിവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. തനി ആൾമാറാട്ടം തന്നെയല്ലേ നിങ്ങൾ നടത്തിയത്. ഒരു ശരിക്കും ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്ത നിങ്ങൾ അനന്തപുരി തറവാട്ടി ഇല്ലാത്ത മഹിമയെല്ലാം പറഞ്ഞ് കയറിക്കൂടി ഇവിടുന്ന് ആവുന്നത്ര സ്വത്തും സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിയിട്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെയുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൊല്ലാനായിട്ട് മരുന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടില്ലേ ഈ അനാമിക? അതുപോലെ പാലിലെ വിഷം ചേർത്ത് വെച്ച് എൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ഇവിടുത്തെ ആദർശേട്ടൻ്റെ അമ്മയ്ക്കല്ലേ കിട്ടിയത്? മരണത്തോട് മല്ലിട്ട് അവരെത്ര ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു? ഇതെല്ലാം ചെയ്തു കൂട്ടിയത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടിയല്ലേ? അങ്ങനെയുള്ള നിങ്ങൾക്കെതിരെ ധാരാളം തെളിവുകളുണ്ട്. എന്നിട്ട് സ്വത്ത് തട്ടിയെടുക്കാൻ കള്ളക്കേസ് കൊടുത്ത് അനിയെ അവൻ്റെ അമ്മയും അകത്താക്കാനും നോക്കി. അതൊക്കെ ഇനി കയ്യിലിരിക്കേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇനി ഇവിടെ ഇങ്ങനെ നിങ്ങളെ വെച്ച് വാഴിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് നന്ദു പറയാണ്. അപ്പോൾ ഉടനെ തന്നെ വേണു പറയുന്നുണ്ട്, ഏ ഞങ്ങളെ അറസ്റ്റ് ചെയ്യരുത്, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇനി നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതത്തിലൊന്നും ഇടപെടാൻ എൻ്റെ മോള് വരില്ല, അവൾ ഇവിടെ നിന്ന് പോയിക്കോളൂ എന്ന് പറയാണ്.
അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾക്കെതിരെയുള്ള എല്ലാ കേസുകളും തെളിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. ഇനി ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വേണുവിനെയും രേവതിയും അനാമികയും അറസ്റ്റ് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കേസ് കുറേ നാൾ നടക്കുന്നുണ്ട്. നന്ദുവും അനിയും വിവാഹമൊക്കെ കഴിക്കുന്നുണ്ട്. അതാണ് വരാൻ പോകുന്ന എപ്പിസോഡിലൊക്കെ ഉള്ളത്. നമ്മൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.